ഗെയ്സ്, നമ്മൾ പുതിയൊരു ടിപ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടും. അപ്പം നമ്മൾ ഈ സിമെൻറ്റ് ഇങ്ങനത്തെ സ്ക്വയർ പൈപ്പുമേ, ജനലിൻ്റെ സ്ക്വയർ പൈപ്പുമേ നമ്മളിതാ ആദ്യം ഇതേപോലെ ഉളിക്ക് തട്ടുക. ഇതല്ല, ഇങ്ങനെ സിമെൻ്റ് ഉള്ളത് ഉളിക്ക് തട്ടിയതിൻ്റെ ശേഷം നമ്മളെന്ത് ചെയ്യണം, പേപ്പറിൻ്റെ ഒരു ആവശ്യമില്ല. നമ്മളിങ്ങനത്തെ സ്റ്റീൽ ചകിരി, പാത്രം കഴുകണ സ്റ്റീൽ ചകിരിയാണിത്. ഇതായിട്ടൊന്ന് ഉരതി കൊടുക്കുക. ഇതായിട്ട് നന്നായിട്ട് ഉരതി കൊടുത്തത് കറക്റ്റ് ക്ലിയർ ആവും. ഇപ്പോൾ കണ്ടില്ലേ, ആ ഭാഗം കണ്ടില്ലേ എത്ര ക്ലിയറാണ്. അതേപോലെ ഇത് നമ്മളിതിൻ്റെ ഉള്ളിലത്തെ കട്ടിലുണ്ടല്ലോ, അപ്പോൾ ഈ കട്ടിലമ്മ ഇങ്ങനെ ചെയ്യാം കേട്ടോ. കട്ടിലമ്മ ഇത് ഇതേപോലെ ഉരതി കൊടുത്താൽ മതി, അത് കറക്റ്റായിട്ട് വൃത്തിയാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കാണിച്ചു തരാം ഞാൻ. കണ്ടില്ലേ നിങ്ങൾ, ഈ ഏരിയ അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ ഈ ജനലൊക്കെ നമ്മൾ ഇന്നലെ എങ്ങനെ ചെയ്തതാണ്. ഇത് ഞാനിങ്ങനത്തെ വർക്ക് വരുമ്പോൾ ഇങ്ങനത്തെ പൈപ്പിനൊക്കെ മൊത്തം ഈ സ്റ്റീൽ ചകിരി ഇട്ടിട്ടാണ് ചെയ്യാറ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ കട്ടിലുണ്ടോ? ഇപ്പോൾ കണ്ടങ്ങൾ ഈ ഒരതിയ ഭാഗം ക്ലിയർ ഉണ്ടോ? ഒരതാത്ത ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാം, ആദ്യം നിങ്ങൾ ഒരു ഉളിക്ക് ഇത് മൊത്തം സിമെൻറ്റ് തട്ടുക. അതിന് ശേഷം നമ്മൾ ഈ സ്റ്റീൽ ചകിരി ഉപയോഗിച്ചിട്ട് ഒരതിയാൽ മതി. പേപ്പറാകുമ്പോൾ ഇങ്ങനത്തെ സ്ക്വയർ പൈപ്പും വന്ന് പോരാൻ നല്ല പാടാണ്. അത് ഇങ്ങനെ പരന്ന് അവിടെ പിടിച്ചിരിക്കുക ചെയ്യുക. ഇതാവുമ്പോൾ നമുക്ക് കയ്യിനും കേടില്ല, അത് പെട്ടെന്ന് വേഗം വേഗം ഉണ്ടോ കറക്റ്റ് ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു ചെറിയൊരു വിള്ളലിൻ്റെ ഇടയിൽ ഇരിക്കണ അടക്കം ക്ലിയറാവും. ഇതാണല്ലോ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ സിമെൻ്റ് അതൊന്ന് പിടിച്ചെടുത്താൽ മതി. നമ്മൾ ഉളിക്കെടുത്തിട്ട് ഇടങ്ങറാവേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആവട്ടാ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ. അപ്പോൾ ഗൈസ്, ഇതൊക്കെ ഞങ്ങൾ ഇന്നലെ ഈ സ്റ്റീൽ ചകിരിയായിട്ട് ക്ലീൻ ചെയ്താട്ടോ. ഇതിനൊക്കെ ഫിനിഷിങ് കണ്ടില്ല ഞങ്ങൾ.
ഇതിപ്പോൾ ഒരു 20 രൂപയുള്ളൂ ഒരു സ്റ്റീൽ കമ്പി ഒരു ചകിരിക്ക്. നമ്മൾ പേപ്പറിന് 80-ന്റെ 100-ന്റെ വാട്ടർ പേപ്പറിന് 20 രൂപ കൊടുക്കണം. അങ്ങനെ ഒരു 5-6 പേപ്പർ ഈ വീട്ടിൽ വേണ്ടി വരും. അതിന് 100 രൂപയുടെ മേലായില്ലേ. അപ്പോൾ ഇതായിട്ട് നമുക്ക് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാം. ഇത് നമ്മളെ കൂട്ടുകാരന്റെ വീട് കേട്ടോ. അവനും പെയിൻറ്ററായിരുന്നു. ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് നമ്മളെ കൂടെ ഇവിടെ വർക്കിന് നിൽക്കുകയാണ്. ഓന്റെ വീട് തന്നെയാണ്. ഞാനും അവനും കൂടെ ഇത് വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടു ഒരു കോട്ട്, പിന്നെ പുട്ടിയിടാനുള്ള പരിപാടിയാണ്. പിന്നെ ഇപ്പോൾ ഈ ജനൽ ക്ലീൻ ചെയ്തിട്ട് പ്രൈമർ അടിക്കാൻ പോവാണ്. അപ്പോൾ ഈ സ്റ്റീൽ ചകിരി കൊണ്ട് ഇത്രയൊരു ഗുണം ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാനിത് കുറേ സൈറ്റിൽ ചെയ്യാറുണ്ട്. ഇവനാദ്യമായിട്ടാണ്. അപ്പോൾ ഇവനടക്കം അന്തം വിട്ട് ഇങ്ങനെ ക്ലിയർ ആവുന്നു.